പട്ടയ വിതരണത്തിൽ വരുന്ന ആഗസ്റ്റ് സെപ്റ്റംബർ മാസങ്ങളിൽ ഇടുക്കി ജില്ലാ ഐതിഹാസിക മാറ്റങ്ങൾക്ക് സാക്ഷ്യം വഹിക്കാൻ പോവുകയാണെന്ന് റവന്യൂ മന്ത്രി കെ രാജൻ പൈനാവിൽ റവന്യൂ സ്റ്റാഫ് ക്വാർട്ടേഴ്സിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു സംസാരിക്കുകയായിരുന്നു അദ്ദേഹം കട്ടപ്പന ടൗൺഷിപ്പ് പദ്ധതിയുടെ നിയമപരമായ തടസ്സങ്ങളെല്ലാം നീങ്ങിയതായും മന്ത്രി പറഞ്ഞു അടുത്ത ആഴ്ചയോടെ അംഗീകാരം നൽകുകയും ഒരു മാസത്തിനുള്ളിൽ പട്ടയ വിതരണം നിർവഹിക്കുകയും ചെയ്യും ഇടുക്കി പദ്ധതി പ്രദേശത്തെ ഭൂപ്രശ്നങ്ങളും പരിഹരിക്കപ്പെട്ടു കുറ്റിയാർവാലിയിലെ ആയിരത്തി ഇരുന്നൂറ് പേർക്ക് സെപ്റ്റംബറിൽ പട്ടയം നൽകും അതിവേഗം സർവേ പൂർത്തിയാക്കിയാണ് ഭൂമിയുടെ ഒരു രേഖയും ഇല്ലാതിരുന്നവർക്ക് ഇവിടെ അഞ്ചു മുതൽ പത്ത് സെന്റ് വരെ ഭൂമി ലഭ്യമാക്കുന്നത് റവന്യൂ ഭൂമി കൈമാറിയ കുറിഞ്ഞി സാങ്ചറിയുടെ പ്രശ്നങ്ങൾ നവംബറോടെ പരിഹരിക്കുമെന്നും മന്ത്രി പറഞ്ഞു ഈ വരുന്ന ആറുമാസം ഭൂമി സംബന്ധിച്ച വിഷയങ്ങളിൽ കാര്യമായ മാറ്റങ്ങളാണ് ഇടുക്കി ജില്ലയിൽ ഉണ്ടാകാൻ പോകുന്നത് ഭൂപതിവ നിയമ ഭേദഗതിയുടെ ചട്ടങ്ങൾ നിലവിൽ വരുന്നതും ജില്ലയ്ക്ക് വലിയ ആശ്വാസം പകരുമെന്നും മന്ത്രി പറഞ്ഞു റൂമുകളോടെ നല്ല സൗകര്യത്തിൽ താമസിക്കാൻ പറ്റുന്ന മുറികളാണ് റവന്യൂ വകുപ്പിനെ സംബന്ധിച്ചിടത്തോളം എല്ലാവർക്കും ഭൂമി എല്ലാ എല്ലാ ഭൂമിക്കും രേഖ സേവനങ്ങളും സ്മാർട്ട് എന്ന റവന്യൂ വകുപ്പിനെ അടിമുടി സ്മാർട്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രദ്ധേയമായിട്ടുള്ള നടപടികൾ നടന്നു വരുന്ന ഒരു ഘട്ടമാണ് ഓഫീസുകൾ സ്മാർട്ടാക്കണം എന്ന നടപടിക്രമത്തിന്റെ ഭാഗമായി ഈ ഗവൺമെന്റ് അധികാരത്തിൽ വന്നതിന് ശേഷം കേരളത്തിൽ അറുന്നൂറിലേറെ സ്മാർട്ട് വില്ലേജുകൾ പുതിയതായി രംഗപ്രവേശം ചെയ്തു ഒരു വില്ലേജിനെ സംബന്ധിച്ചിടത്തോളം ആ വില്ലേജിന്റെ കെട്ടിലും മൊട്ടിലും മാറ്റം വരുത്തുക എന്ന് മാത്രമല്ല ആധുനിക ക്രമീകരണങ്ങളോടെ നല്ല സൗകര്യപ്രദമായിട്ടുള്ള ഒരു ഓഫീസായി റവന്യൂ വകുപ്പിന്റെ ഭൂമുഖ പടിവാതിലായിട്ടുള്ള സ്മാർട്ട് വില്ലേജ് ഓഫീസുകൾ മാറണം എന്ന് നമ്മൾ നിശ്ചയിച്ചു ഇടുക്കി ജില്ലയിൽ ആകെയുള്ള അറുപത്തെട്ട് വില്ലേജ് ഓഫീസുകളിൽ മുപ്പത്തി മൂന്ന് നമ്മുടെ സർക്കാർ ജീവനക്കാർക്ക് ആവശ്യമായിട്ടുള്ള സൗകര്യങ്ങൾ കൊടുക്കുകയും അവർക്ക് പരമാവധി പ്രവർത്തന പദ്ധതിയിൽ രംഗപ്രവേശം ചെയ്യുകയും ചെയ്യുക എന്ന സൗകര്യം ഒരുക്കേണ്ടത് സർക്കാരിന്റെ ബാധ്യതയാണ് പരിപാടിയിൽ ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ അധ്യക്ഷത വഹിച്ചു എം എം മണി എം എൽ എ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അരിച്ച നീറണാക്കുന്നേൽ ജില്ലാ കളക്ടർ വി വിഘ്നേശ്വരി ഇടുക്കി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അൻസി തോമസ് എ ഡി എം ഷൈജുപി ജേക്കബ് സബ് കളക്ടർ അനൂപ് ഖർഗ് ഡെപ്യൂട്ടി കളക്ടർ അതുൽ സ്വാമിനാഥൻ ഗ്രാമപഞ്ചായത്ത് അംഗം രാജു കല്ലറക്കൽ തുടങ്ങിയവർ പരിപാടിയിൽ സംസാരിച്ചു